ഉത്രാളിപ്പൂരം അഖിലേന്ത്യാ പ്രദർശനം കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഏറെ സമയമെടുത്തൊന്നും സംസാരിക്കുന്നില്ല. നമുക്കറിയാം, 2006-ലാണ് എക്സിബിഷൻ ആരംഭിച്ചത്. എക്സിബിഷൻ ആരംഭിച്ച സമയത്ത് അന്ന് നമ്മുടെ ഈ എക്സിബിഷന്റെ കാൽനാട്ടൽ കർമ്മം നടത്താൻ വിധിക്കപ്പെട്ടത് ഞാനായിരുന്നു. എനിക്ക് തോന്നുന്നു, ഈ വർഷം ഒഴികെ ബാക്കി എല്ലാ സമയത്തും ഞാൻ തന്നെയാണ് നമ്മുടെ കൊടി കയറ്റം നടത്തിയത്, കൊടിയേറ്റം. ഈ പ്രാവശ്യം എന്തോ കാരണത്താൽ എനിക്കും പറ്റിയില്ല. അതുകൊണ്ടാണ് എക്സിബിഷന്റെ ഉദ്ഘാടനം തന്നെയാണ് പറഞ്ഞത്. പിന്നെ അടുത്ത പ്രാവശ്യം എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ കൊടി ഉയർത്താൻ അല്ലെങ്കിൽ കൊടിയേറ്റത്തിനുള്ള അവസരം കിട്ടി. അത് ഈ
സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷനായി.
സജീവമായ മുന്നോട്ട് പോക്കിനെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എക്സിബിഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എംപി പിന്നെ ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചാൽ എനിക്കൊന്ന് പോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ അഭിമാന പ്രൊജക്റ്റാണ് പീച്ചി വാഴാനി കോറിഡോറ്. ആ പീച്ചി വാഴാനി കോറിഡോറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് പിന്നെ പൊങ്ങണങ്കാട് വെച്ച് നടക്കുകയാണ്. അതവിടെ ആരംഭിച്ചിട്ടുണ്ട്. എക്സിബിഷന്റെ ഒരു പ്രാധാന്യവും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തവണയും ഉത്രാളിക്കാവ് പൂരം ആഘോഷിക്കുന്നതിന് കേരള ടൂറിസം വകുപ്പ് 5 ലക്ഷം രൂപ അനുവദിച്ചതായി ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഒരു സന്തോഷ വാർത്ത കൂടി ഈ ഘട്ടത്തിൽ അറിയാം. ഏരിയയുടെ ചിരകാലാഭിലാഷം എന്ന നിലയിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്ന വടക്കാഞ്ചേരി ബൈപ്പാസ് പ്രൊജക്റ്റിനെ ഇന്നലെ ചേർന്ന കിഫ്ബി യോഗം ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി 14.5 കോടി രൂപ ഭരണാനുമതി നൽകി എന്ന് പറഞ്ഞാൽ എഫ്എസ് അനുവദിച്ചു എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എംപിയെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
നഗരസഭ chairperson mini Aravindan, vice chairman P N Surendran, Uthrallipooram chief coordinator V Suresh Kumar, Kumaranellur Vadakkanchery ദേശം പ്രസിഡന്റുമാരായ എ കെ സതീഷ് കുമാർ, സി എ ശങ്കരൻകുട്ടി, എങ്കേക്കാട് ദേശം പ്രതിനിധി ബാബു പൂക്കുന്നത്, മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി പി എൻ ഗോകുലൻ, പ്രദർശന കമ്മിറ്റി ജനറൽ കൺവീനർ അജിത് മല്ലയ്യ എന്നിവർ പ്രസംഗിച്ചു. 25 വരെയാണ് പ്രദർശനം.